ഹായ് ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോളട്ടാ. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിലെ നിലവിലെ ഉപരാഷ്ട്രപതിയുടെ പേര് എന്താണ്? ഉത്തരം സി പി രാധാകൃഷ്ണൻ. ഇനി രണ്ടാമത്തെ ചോദ്യം, ദുബായിൽ വെച്ച് നടന്ന ഏഷ്യ കപ്പ് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിലെ സൂപ്പർ പോരാട്ടത്തിൽ വിജയിച്ചത് ആരാണ്? ഉത്തരം ഇന്ത്യ. ഇനി ചോദ്യം മൂന്ന്, രാജ്യത്തെ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനെസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം നാല്, ലോകത്തിലെ ആദ്യത്തെ എ ഐ ജനറേറ്റർ മന്ത്രിയെ നിയമിച്ച രാജ്യം ഏതാ? ഉത്തരം അൽബേനിയ. ചോദ്യം അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക അത്ലറ്റ് ചാമ്പ്യൻഷിപ്പിന് വേദി? ഉത്തരം ടോക്കിയോ. ചോദ്യം ആറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് ആർക്കാ? ഉത്തരം മോഹൻലാൽ. ചോദ്യം ഏഴ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാലൺ ഡിയോർ പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം ഒസ്മാൻ ഡെംബാലെ. ചോദ്യം എട്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക അത്ലറ്റ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ പട്ടികയിൽ ഒന്നാമത് എത്തിയ രാജ്യം? ഉത്തരം അമേരിക്ക. ചോദ്യം ഒമ്പത്, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ബി സി സി ഐ പുതിയ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഉത്തരം മിഥുൻ മൻഹാസ്. ചോദ്യം പത്ത്, തമിഴ്നാട് സർക്കാരിന്റെ എം എസ് സുബ്ബലക്ഷ്മി അവാർഡ് ലഭിച്ച ഗായകൻ ആരാണ്? ഉത്തരം ഉത്തരം കെ ജെ യേശുദാസ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കാൻ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, by.